ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിക്ക് രൂപ ഫോൺ വിളിക്കുക. ഹലോ അമ്മേ. ആ മോളെ, നാളെ എന്തായാലും മോളെ ഡൽഹിക്ക് പോവുമല്ലേ, അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇങ്ങോട്ട് പോരെ. ശരിയമ്മേ, അത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ടമ്മേ. എന്നാ ശരി മോളെ, പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് രൂപ ഫോൺ കട്ട് ചെയ്തു. എന്താ കല്യാണി, അമ്മ എന്താ പറഞ്ഞേ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് തന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ, അവിടെ നിന്ന് നാളെ ഡൽഹിക്ക് പോയാൽ മതിയെന്ന്. ആ അതെന്തായാലും നല്ല കാര്യമാണ്. ആ എന്നാ പിന്നെ കല്ലുമോനെ കൂടെ കൊണ്ടുപോവാം. ഏയ് അത് വേണ്ട കിരണേട്ടാ. അതെന്താ കല്ലുമോനെ എന്താ കൊണ്ടുപോകണ്ടാത്തെ? കിരണേട്ടാ, അവിടെ അല്ലെങ്കിൽ തന്നെ എനിക്ക് സങ്കടാ. ഇനിയിപ്പോൾ ഞാൻ നാളെ പോകുന്ന സമയത്ത് മോനെ കൂടെ കണ്ടാ പിന്നെ പോകാൻ തോന്നില്ല, സങ്കടം കൂടും. അതുകൊണ്ട് കല്ലുമോനെ കണ്ടുകൊണ്ട് പോകണ്ട കിരണേട്ടാ. ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം കല്ലുമോനെ കൂട്ടി അങ്ങോട്ട് വന്നാൽ മതി. എനിക്ക് ഭയങ്കര സങ്കട കിരണേട്ടാ. ഹാ എടോ കല്യാണി, ഞാൻ പറഞ്ഞില്ലേ ഇനിയും ദേ താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്. നല്ലൊരു കാര്യത്തിന് വേണ്ടിയാ പോകുന്നേ. അങ്ങനെയുള്ളപ്പോൾ മോനെക്കുറിച്ച് ഓർത്തോ എന്നെക്കുറിച്ച് ഓർത്തോ വിഷമിക്കരുത്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണം, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതൊക്കെ എനിക്കറിയാൻ കിരണേട്ടാ. എന്നാലും നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ടില്ലല്ലോ. ഒന്നായതിനു ശേഷം ഇതുവരെ ഒരുമിച്ച് 2 ദിവസം പോലും മാറി നിന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല കല്യാണി, ഒരാഴ്ചയല്ലേ, ഒരാഴ്ച 2 ദിവസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയിക്കോളും. താൻ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കിരൺ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ നേരെ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുക. ഹാ അച്ഛാ വാ അച്ഛാ എന്നും പറഞ്ഞ് കാർത്തിക വിളിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ നമ്മളെ പ്രസാദം. അത് കേട്ടതും കാർത്തിക പ്രസാദം മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ലക്ഷ്മി ഉത്രട്ടാതി എന്ന് എഴുതിയിരിക്കുന്നു. ഓ, അമ്മയുടെ പേരിൽ അർച്ചനയും കഴിച്ചോ? പിന്നെ അമ്മയുടെ പേരിൽ മാത്രമല്ല മോളുടെ പേരിലും കഴിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി മോളെ. ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യുമ്പോൾ മോൾക്കും മോളുടെ അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയല്ലോ. കുറേ നാളുകൾക്ക് ശേഷം മനസ്സ് തുറന്നൊന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചത്. ഇത്രയും നാളും മനസ്സിനകത്ത് ഒരുപാട് ഭാരം ഉണ്ടായിരുന്നു മോളെ. എന്നാൽ ഇന്ന് എല്ലാ ഭാരവും ഞാൻ ഇറക്കി വെച്ചു. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണുന്നില്ലേ? ഉണ്ടച്ചാ. ദേ മാസം മാസം ഈ ചടങ്ങ് ചെയ്താലേ ഉറപ്പായിട്ടും നമുക്ക് നന്മ വരും. അത് മാത്രമല്ല, നല്ലത് മാത്രം നമ്മുടെ ജീവിതത്തിൽ നടക്കും. പെൺകുട്ടികളുടെ കാല് കഴുകുന്നത് അത്ര പുണ്യമാണെന്നാ ഇവിടെ ചിലരൊക്കെ പറയുന്നത്. ആ അതുകൊണ്ടാണല്ലോ മോളെ മോള് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തത്. എന്തായാലും എനിക്കിനി നല്ലതേ വരുവുള്ളൂന്ന് മോളത് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തത്. അത് കേട്ടതും കാർത്തിക ചിരിക്കുക. ആ മോളെ, പിന്നെ എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്. അത് കേട്ടതും എൻ്റെ അമ്മയെ കാണണമെന്നും മിണ്ടണമെന്നും ആയിരിക്കും, നടക്കില്ലടോ വൃത്തികെട്ടവനെ എന്നും കാർത്തിക മനസ്സിലാലോചിക്കുക. മോളെ, അത് പിന്നെ എന്താന്ന് വെച്ചാ മോളുടെ അമ്മയുടെ പേരറിയാം, നാളറിയാം. മോളുടെ അമ്മയോട് ഞാൻ സംസാരിച്ചിട്ടില്ല, മെസ്സേജ് അയക്കാറുണ്ട്, റിപ്ലൈയും കിട്ടാറുണ്ട്. എന്നാ സംസാരിക്കണമെന്നും നേരിട്ട് കാണണമെന്നും എനിക്കൊരാഗ്രഹമുണ്ട്. അയ്യോ, അച്ഛാ, അമ്മ ഭയങ്കര നാണക്കാരിയാ, അതുകൊണ്ട് അമ്മ നേരിട്ട് കണ്ടാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നേ. ഫോണിലോടുള്ള സംസാരമൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ അച്ഛാ? ആ, അമ്മ പിന്നെ അച്ഛനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എന്നോടെല്ലാം ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ അമ്മയും ഞാൻ പറഞ്ഞ അച്ഛനും രണ്ടുപേരും മാറി മാറി അറിയുന്നുണ്ടല്ലോ രണ്ടുപേരുടെയും കാര്യങ്ങൾ. അങ്ങനെ പോരെ. എന്നാലും മോളെ കാണാനൊരാഗ്രഹം. ആ പിന്നെ ഞാൻ മോളുടെ അമ്മയെക്കുറിച്ച് മനസ്സിലൊരു ഇതൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അത് കേട്ടതും ആ അതെങ്ങനെയാ വെച്ചാ മോളുടെ ഏകദേശ രൂപം വെച്ചാ അമ്മയെ ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്നത്. ഏയ്, എൻ്റെ അമ്മയ്ക്ക് സോറി, എനിക്ക് എൻ്റെ അമ്മയുടെ മുഖച്ഛായൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ മുഖമാന്നാ എൻ്റെ അമ്മ എന്നോട് പറയാറ്. അത് കേട്ടതും ഏയ് എന്നാലും അമ്മയുടെ കുറച്ച് സാമ്യമൊക്കെ വരുമല്ലോ മോളെ. അതുപോലെ മോളെ കുറിച്ച് ഞാൻ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. മോളുടെ അമ്മ എൻ്റെ മനസ്സിൽ വേറൊരു രൂപത്തിലുണ്ട്. എന്നാലും ഒന്ന് കാണണമെന്ന് ആഗ്രഹം. ആ സാരമില്ല അച്ഛാ, അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. എന്തായാലും ജോലി തിരക്കുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഏത് നിമിഷവും അമ്മ വന്ന് നിൽക്കാം. അങ്ങനെ അമ്മ വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും അച്ഛൻ ചിലപ്പോൾ അമ്മയെ കാണാൻ പോകുന്നത്. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ സന്തോഷം. മോക്കറിയാലോ, ഞാൻ പൊന്നു പോലെ വളർത്തിയ എൻ്റെ മോളും പൊന്നു പോലെ സ്നേഹിച്ച എൻ്റെ ഭാര്യയും എന്നെ ഇട്ടേച്ച് പോയപ്പോൾ എനിക്ക് ഈ സ്ത്രീകളോട് ഭയങ്കര വെറുപ്പായി മോളെ. അതിനുശേഷം എനിക്ക് പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ഇഷ്ടമല്ലായിരുന്നു. പിന്നീടാ മോളെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. മോളെന്നെ അച്ഛാന്ന് വിളിക്കുകയും എൻ്റെ മക്കളെക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് തരികയും ചെയ്തപ്പോൾ എനിക്ക് പെണ്ണുങ്ങളോട് വീണ്ടും ഒരു ഇത്തിരി ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറായത്. മോളുടെ അമ്മയെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതം മോളെ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്തായാലും എനിക്കിതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാത്തിനും കാരണക്കാരി മോളാ. അത് കേട്ടതും എനിക്കറിയാച്ചാ, അച്ഛൻ സന്തോഷിച്ച് ജീവിക്കണം, മറ്റുള്ളവരുടെ മുൻപിൽ അച്ഛൻ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം, അച്ഛനെ തള്ളിക്കളഞ്ഞിട്ട് പോയവരുടെയൊക്കെ മുൻപിൽ അച്ഛൻ നല്ല അന്തസ്സായിട്ട് ജീവിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ദേ നമ്മുടെ കമ്പനിയിലെ ബിസിനസ്സൊക്കെ കോടിക്കണക്കിന് ലാഭം തരും. വർഷത്തിൽ ഒരു 50 കോടിയുടെ ലാഭമൊക്കെ ഉണ്ടാവും. 50 കോടിയുടെ ലാഭം കിട്ടിയ നേർപകുതി അച്ഛനുള്ളതാ, 25 കോടി. ആ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛനും ഇഷ്ടം പോലെ ചെയ്യാലോ ബിസിനസ് ഒറ്റയ്ക്ക്. ഏയ് അതൊന്നും വേണ്ട മോളെ, ഞങ്ങൾ നന്ദി കേടൊന്നും കാണിക്കില്ല. മോളോടൊപ്പം തന്നെ ബിസിനസ് ചെയ്യുള്ളൂ, മോളുടെ കൂടെ തന്നെ നിൽക്കുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്ക് കമ്പനി ഇട്ട് അതിൽ പോയി ജീവിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല മോളെ. ഞങ്ങൾക്കൊന്നുമില്ലാതിരുന്ന സമയത്ത് മോളാ താങ്ങായത്, മോളാ തണലായത്. അങ്ങനെയുള്ളപ്പോൾ മോളുടെ ഇത് വിട്ട് ഞങ്ങൾ എവിടേക്കും പോയില്ല. ഞാനും എൻ്റെ മോനും എൻ്റെ അമ്മയും ഒന്നും നന്ദി കെട്ടവരല്ല മോളെ. അതുകൊണ്ട് മോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. എനിക്ക് ടെൻഷനൊന്നുമില്ല അച്ഛാ, നിങ്ങൾ നന്നായിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ആ പിന്നെ അമ്മുമ്മ നന്നായിട്ട് തന്നെയാണ് ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഫുഡിൻ്റെ ഗുണനിലവാരം ഇത്തിരിയും കൂടെ കൂടിയിട്ടുണ്ട്. അത് പിന്നെ പറയണം മോളെ, മോളുടെ കമ്പനി ആയതുകൊണ്ട് ദാ ആത്മാർത്ഥമായിട്ട് എൻ്റെ അമ്മ ജോലി ചെയ്യുന്നത്. ഇവിടെ ഒരു കുറവും ഉണ്ടാവാതെ. എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാലും അപ്പോൾ സ്റ്റാഫുകളെ ഇട്ട് പൊരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല മോളെ. നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ഞങ്ങൾ ജോലി ചെയ്യും മോളുടെ കമ്പനിയിൽ എന്നൊക്കെ പറയാം. Thanks അച്ഛാ, സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും എഴുന്നേക്കാണ്. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ മോളെ. പോയിട്ട് വച്ചാ. ഇടയ്ക്കൊക്കെ അമ്മയ്ക്ക് മെസ്സേജ് അയക്കണേ. അതൊക്കെ ഞാൻ അയച്ചോളാം. അമ്മയോടൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം കേട്ടോ. ശരി ശരി അച്ഛാ. അങ്ങനെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങ് പോവുക. ചെല്ലടോ ചെല്ല്. എൻ്റെ അമ്മയെ തനിക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. എൻ്റെ അമ്മയെ താൻ കണ്ടു കഴിഞ്ഞാലേ തൻ്റെ മൂന്നാമത്തെ അറ്റാക്കായിരിക്കും തനിക്ക് വരാൻ പോകുന്നത്. അതിലൂടെ തൻ്റെ ശ്വാസം നിലയ്ക്കും. അങ്ങനെ നിലച്ചു കഴിയുമ്പോൾ എനിക്ക് തന്നോട് പ്രതികാരം ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് താൻ ഇനിയും കാത്തിരിക്കേ, ആഗ്രഹിക്കേ, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തൻ്റെ മനസ്സിൽ നെയ്തുകൂട്ട്. അതിനുശേഷം എല്ലാം തകർത്തുകൊണ്ട് എൻ്റെ അമ്മ തൻ്റെ മുന്നിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും കല്യാണിയുമാണ്. അവർ രൂപയുടെ അടുത്ത് എത്തിയിരിക്കുക. അപ്പോൾ രൂപ വാതിൽ തുറന്നു. ആഹാ ചന്ദ്രേട്ടാ, ദേ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. ആ വാ മക്കളെ, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് രൂപ വിളിക്കുക. ആ അപ്പോ അകത്ത് നിന്നതും ആഹാ മോളുടെ മുഖത്ത് നല്ല സങ്കടം ഉണ്ടല്ലോ. ഒരു അവാർഡ് കിട്ടിയിട്ട് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു സന്തോഷം കാണാനില്ലല്ലോ. അത് പിന്നെ അച്ഛാ, ഒരാഴ്ചയൊന്നും പിരിഞ്ഞിരുന്നിട്ടില്ലല്ലോ അച്ഛാ, അതിൻ്റെ സങ്കടമാണ്. അത് മാത്രമല്ല, ഞാൻ പോകുന്നെന്നറിഞ്ഞ് ഈ കിരണേട്ടൻ ഇടയ്ക്കിടയ്ക്ക് മുഖം വീർപ്പിക്കും, അതിൻ്റെ സങ്കടമുണ്ട് എന്നൊക്കെ പറയണം. ആഹാ എടാ പൊട്ടാ, കല്യാണി മോളോട് പോകാൻ പറഞ്ഞിട്ട് ഇത്രയും പ്രോത്സാഹനം നടത്തിയിട്ട് അവസാനം നീ തന്നെ അതിന് മുടക്കം വയ്ക്കുവാണോ? അതല്ല അച്ഛാ, ഞങ്ങൾ ഒന്നിച്ചതിന് ശേഷം ഇതുവരെ പിരിഞ്ഞിട്ടില്ലല്ലോ അച്ഛാ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ. ഹാ എന്താടാ ഇത്, ഒരു ജന്മം മുഴുവനും പിരിഞ്ഞ് ജീവിച്ചവരാ ഞാനും രൂപയും. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എങ്ങനെയാ ജീവിച്ചതെന്ന് നിനക്കറിയില്ലല്ലോ. നിങ്ങളെക്കാളും മുകളിലായിരുന്നു ഞങ്ങളുടെ സ്നേഹം. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല, താങ്ങാൻ കഴിഞ്ഞില്ല. എന്നാലും പിടിച്ചു നിന്നു. പക്ഷെ ഇന്ന് അതിനേക്കാളും ഡബിൾ മടങ്ങ് സ്നേഹത്തോടെ ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയില്ലേ മോനെ എന്നൊക്കെ പറയണം. അപ്പോൾ ആ അത് തന്നെയാ മോനെ കാര്യങ്ങൾ. എന്തായാലും മോനിനെ ഇതൊന്നും ആക്കണ്ടതേ, മോൻ വിഷമിക്കൊന്നും വേണ്ട. കല്യാണി മോള് പോയിട്ട് നന്നായിട്ട് തന്നെ അതിൽ പങ്കെടുത്തിട്ട് വരണം. കാരണം ഒന്നാം സമ്മാനം മേടിക്കാനുള്ളതാ. ദേ ഇന്റർനാഷണൽ ഫിഗറാണ് മോള്, കേട്ടല്ലോ. അത് കേട്ടതും പിന്നെ ഇന്റർനാഷണൽ ഫിഗർ ഒന്ന് പോച്ചാ എന്നും കല്യാണി. ഹാ ഞാൻ നുണ പറഞ്ഞതല്ല. ദാ ഇംഗ്ലീഷുകാരുടെ ഇടയിലും പിന്നെ കൊറിയക്കാരുടെ ഇടയിലും എല്ലാവർക്കിടയിലും മോളൊരു തനി ലുക്ക് തന്നെയാ. അതുകൊണ്ട് മോളുടെ പെയിൻറ്റിങ് എല്ലാവർക്കിടയിലും ഉണ്ട്. അതൊക്കെ കണ്ട് മോളുടെ സൗന്ദര്യം, മോളുടെ പെയിൻറ്റിങ്ങിൻ്റെ സൗന്ദര്യം ഒക്കെ കണ്ട് മോൾക്ക് തന്നെ ഒന്നാം സമ്മാനം കിട്ടും. ആ എന്തായാലും സന്തോഷമായിട്ടിരിക്കും മോളെ, പോയിട്ട് വാ, പോയി വിജയിച്ചു വാ എന്നൊക്കെ പറയാ. ഇത് കേട്ടത് കല്യാണി ചിരിക്കുകയാണ്. അപ്പോൾ യാമിനി ജ്യൂസും കൊണ്ടുവരിക. ആഹാ സുഖമാണോ യാമിനി ചേച്ചി? ആ സുഖം കിരൺ സാറേ. എന്തായാലും നിങ്ങൾ വന്നല്ലോ, നിങ്ങളൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ആ അതെ. അല്ല കല്യാണി, എങ്ങനെയുണ്ട് ഡൽഹിക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ എവിടം വരെയായി? അതൊക്കെ അതിൻ്റെതായ രീതി വഴിക്ക് പോകുന്നു ചേച്ചി. പോകാൻ വേണ്ടി തന്നെ തയ്യാറെടുത്ത് വന്നതാ. ആണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോൾക്ക് ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടല്ലേ വിഷമം, ഞാനും കൂടെ വരട്ടെ. അത് കേട്ടതും ഏയ് അത് വേണ്ട, ഞാൻ ചേച്ചി എൻ്റെ കൂടെ വന്നാ ഇവിടെ അമ്മയ്ക്കാരാ കൂട്ട്? അമ്മയ്ക്കിപ്പം എൻ്റെ ആവശ്യമൊന്നുമില്ല, അമ്മയ്ക്ക് ഇവിടെ ഇപ്പം ഇഷ്ടം പോലെ കൂട്ടുണ്ടല്ലോ എന്നും പറയുക. അത് കേട്ടതും കല്യാണി CS-നെ നോക്കി ചിരിക്കുക. അതെ മോളെ, ഞാനുണ്ടല്ലോ മോളുടെ അമ്മയുടെ ഒപ്പം. ദേ മോൾ ഒറ്റയ്ക്ക് പോകുന്നതിനെ കുറിച്ച് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. അവിടെ ചെന്നിറങ്ങുക, നന്നായിട്ട് പെർഫോം ചെയ്യുക, പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരിക. അതല്ലാതെ വേറെ ഒന്നും ഇവിടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അറിയാലോ, മോളുടെ അച്ഛനും മോളുടെ മുത്തശ്ശിയൊക്കെ മോളെ ഒരുപാട് കുറ്റപ്പെടുത്തിയവരാ, തള്ളിക്കളഞ്ഞവരാ. അങ്ങനെയുള്ളവരുടെ മുൻപിൽ മോൾ ഉയർന്നു നിൽക്കണം, തല ഉയർത്തിപ്പിടിക്കണം, നാളെ ലോകം മുഴുവൻ അറിയുന്ന ഒരാളായിട്ട് മാറണം നീ. അതിനുവേണ്ടി വാശിക്ക് വാശിക്ക് പ്രയത്നിക്കണം, മനസ്സിലായല്ലോ? മോളെ തള്ളിപ്പറഞ്ഞവർക്കൊക്കെ മുൻപിൽ മോൾ ഉയർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ അഭിമാനം ഞങ്ങൾക്കാ. മോളെ കല്യാണം കഴിച്ച മോളുടെ ഭർത്താവിനാ. അറിയാലോ, മോളുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം മോളുടെ അച്ഛൻ എൻ്റെ മോനോട് എപ്പോഴും എന്താ പറയുന്നേ? നിനക്ക് എന്നും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ, നാളെ ഈ മോളെ കെട്ടിയതിൻ്റെ പേരിൽ എൻ്റെ മോൻ നടു തെരുവിൽ നിൽക്കും. അങ്ങനെ പല കാര്യങ്ങളും അവൻ പറയാറുണ്ട്. അതിനൊക്കെ തട്ടിത്തെറിപ്പിച്ച് അതിനൊക്കെ വെല്ലുവിളി തിരിച്ചടിയും കൊടുത്ത് മോള് ഇവിടെ ഉയരങ്ങളിലേക്ക് എത്തുന്നത് ഞങ്ങൾക്ക് കാണണം, അത് അവനും കാണണം, ആ പ്രകാശൻ. അങ്ങനെയെല്ലാം കണ്ടു കഴിയുമ്പോൾ പ്രകാശൻ്റെ മനസ്സൊന്ന് ഇളകും, അതൊന്ന് മാറും മോളെ. അതുകൊണ്ടാ അച്ഛനും അമ്മയും ഇതൊക്കെ പറയുന്നത്. എല്ലാം അറിയാം അച്ഛാ, പക്ഷെ എന്നാലും ഒരെന്നാലും ഇല്ല. പോയിട്ട് സന്തോഷത്തോടെ തിരിച്ചു വരണം കേട്ടല്ലോ. ഡാ കിരണേ, വെറുതെ ഇങ്ങനെ വിഷമിച്ച് മോളെ കൂടെ വിഷമിപ്പിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുന നന്നായിട്ട് വേദനിക്കുന്നുണ്ടോ മനുവേട്ടാ? പിന്നെ അല്ലാതെ നല്ല വേദനയല്ലേ മോളെ. ഓ എന്നാലും എന്തൊരു വേദനയാ. ഷോ, എന്തായാലും നമ്മുടെ ഒരു കഷ്ടകാലേ. എത്ര നാൾ കഴിഞ്ഞിട്ടാ നമ്മളൊന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോയത്, അതിനിടയിലാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിലും വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് ഹാളിലേക്ക് വന്ന നമ്മൾ വീണ്ടും മനുവേട്ടൻ തിരിച്ച് ബാത്റൂമിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. വല്ലാത്തൊരു കഷ്ടം തന്നെ എന്നൊക്കെ സരയു പറയാ. സാരമില്ല മോളെ, എന്ത് ചെയ്യാനാ, നട്ടെല്ലിന് ഭയങ്കര വേദനയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കേണ്ടത് അനുഭവിച്ചല്ലേ തീരൂ. ആ അത് ശരിയാ മനുവേട്ടാ. ഷോ, ഇനി എവിടെ നമ്മൾ പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. പക്ഷെ വീട്ടിലാണെങ്കിലോ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ പേടിയും, എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. മോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, മോൾ ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് മനോഹർ സരയുവിനെ ചേർത്ത് പിടിക്കുക. ഈശ്വര, ഇവൾ ഉറങ്ങിയിട്ട് വേണം ലവളെ വിളിക്കാൻ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് നിഷ ഫോൺ എടുത്ത് മനോഹറിനെ വിളിക്കുക. അപ്പം മനോഹർ ഈശ്വര ഏത് പൂതനയാണെന്നാവോ എന്നാലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരയു ഫോൺ എടുക്കാൻ പോവാ. വേണ്ട മോളൂ, മനുവേട്ടനെ എടുത്തോളാം. ഏയ് അത് വേണ്ട, മനുവേട്ടന് വയ്യാതിരിക്കുമല്ലേ, ഞാൻ എടുത്തുതരാം മനുവേട്ട എന്നും പറഞ്ഞ് സരയു ഫോൺ എടുക്കുക. നാഷ്, എന്താ മോളെ എഴുതിയിരിക്കുന്നേ? നാഷ്. ആരാ മനുവേട്ട ഈ നാഷ്? നാഷ് എന്ന് മാത്രമുള്ളോ, നാഷ് കൊറിയെന്നുണ്ടോ? നാഷ് കൊറിയെന്നുണ്ട് മനുവേട്ട. ആ അതെ, കൊറിയയിൽ എൻ്റെ ഒരു ബിസിനസ് ഫ്രണ്ടാ. അവനോട് ഞാൻ വിളിക്കാന്ന് പറഞ്ഞിരുന്നു, മറന്നുപോയി മോളെ. അതുകൊണ്ടാ അവൻ ഇങ്ങോട്ട് വിളിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, മോൾ ഉറങ്ങിക്കോ, ഞാൻ എന്തായാലും ഇവനോട് സംസാരിച്ചിട്ട് വരാം. മോളുടെ ഉറക്കം കളയണ്ട, ഇവനോട് സംസാരിക്കാൻ തുടങ്ങിയാലേ പിന്നെ അവൻ ഫോൺ കട്ട് ചെയ്യില്ല. ശരി മനുവേട്ടാ. അപ്പോൾ സരയു കിടന്നു. ഈ സമയം മനോഹർ ഈശ്വര എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നും പറഞ്ഞ് താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ രാഹുൽ അവിടെ ഇരിക്കുന്നു. അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് മനോഹർ, അമ്മായിയച്ചോ എന്ത് പറ്റി ഇവിടെ വന്നിരിക്കുന്നേ? ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാണോ ഇല്ലെങ്കിൽ ഭാര്യ മുറിന്ന് ചവിട്ടി പുറത്താക്കിയതാണോ? പോടാ, എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ട് വന്നതാ. ഹാ, നിങ്ങളുടെ ഉറക്കമൊക്കെ നഷ്ടപ്പെടും. അതെ, എന്തായാലും ദേ ഭാര്യ തന്നെ കുത്തിക്കൊല്ലാതെ നോക്കിക്കോ. അതുകൊണ്ട് അധികം നിങ്ങളുടെ മുറി കിടക്കാതിരിക്കുന്ന നല്ലത്. എന്താടാ നീ അവളോട് എന്തായാലും പറഞ്ഞോ? ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ ഭാര്യയോട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അവരെന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് നിന്നെ സംശയം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും, അതുകൊണ്ട് എന്നെ സംശയിക്കണ്ട എന്നൊക്കെ മനോഹർ പറയാ. അതെ, ഒരു പുതിയ ആൾ വിളിക്കുന്നുണ്ട്, നാഷ് കൊറിയ. നാഷോ? അതെ, നിഷ എന്നുള്ളത് നാഷ് എന്നാക്കിയതാ. അതുകൊണ്ട് അവളുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കണം. ഞാനോ? അതെ. എന്നിട്ട് ഇവിടെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ എൻ്റെ ബന്ധുക്കളെല്ലാവരും കൂടെ എന്നെ ഇട്ട് പൊരിക്കുവാണെന്ന് അവളോട് പറയണം. പിന്നെ ഞാൻ നുണ പറയൊന്നുമില്ല. ഓ പിന്നെ ഒരു മാന്യൻ എന്നിട്ട് നുണയെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും നുണ പറഞ്ഞാലല്ലേ മനുഷ്യ ജീവിക്കുന്നേ? പിന്നെ ഇതിനേക്കാളും വലിയ എന്ത് നുണയാ ഇനി നടക്കാനുള്ളത്? മര്യാദയ്ക്ക് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറ. അത് കേട്ടതും ഹാ, അതെന്തിനാടാ? അതെ, എനിക്ക് പറ്റില്ല ഇപ്പോൾ ഇവളോട് സംസാരിക്കാൻ. തൻ്റെ മോളവിടെ ഉറങ്ങിയിട്ടില്ല, വേണമെങ്കിൽ മതി. അത് കേട്ടതും രാഹുൽ ശരി ശരി. ആ ഹലോ മോളെ നിഷേ. ആ അങ്കിൾ, റോഹേട്ടൻ അവിടെയുണ്ടോ? ഒന്നും പറയണ്ട മോളെ, കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ഇവിടെ എല്ലാവരും കൂടെ റോഹനായിട്ട് പൊരിക്കുക. പാവം, എന്ത് ചെയ്യാനാ, ബന്ധുക്കളോടൊക്കെ സമാധാനം പറഞ്ഞ് അവനാകെ ഇതായി. ആ ഇതൊക്കെ നടക്കുമെന്ന് അറിഞ്ഞോണ്ടാ മോളെ ഞാനും കൂടെ പോന്നത്. ആ അയ്യോ, ഒരുപാട് വഴക്ക് പറഞ്ഞു അങ്കിളെ. പിന്നെ അല്ലാതെ എന്തൊരു വഴക്കാ പറയുന്നതെന്നറിയാമോ? ഇപ്പൊ പോയി കല്യാണം കഴിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാ വഴക്ക്. അതുകൊണ്ട് പാവം അവനൊരുപാട് വിഷമിച്ചിരിക്കുന്നേ. ഈശ്വര സാ, എന്നാലും മോളെക്കുറിച്ച് അവനിടയ്ക്ക് എന്നോട് പറഞ്ഞു, മോളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞു. സമയം കിട്ടുമ്പോൾ മോളെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ശരി അങ്കിളെ, അങ്ങനെ ആയിക്കോട്ടെ എന്നും നിഷ പറയുക. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതും നമ്മുടെ മനോഹർ ആഹാ 10-ൽ 9 മാർക്ക്, അസലായി അമ്മായച്ചാ, നിങ്ങൾ കലക്കും പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് മനോഹർ പറയുക. അത് കേട്ടോ, ഒന്ന് പോടാ തേണ്ടി. ഹാ എന്തായാലും നിന്റെ ശല്യം മനുഷ്യന് സഹിക്കാൻ പറ്റുന്നില്ല മനോഹറെ, ഒരുപാടായി. ദേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മോളൊരു പാവാടാ.
തൻ്റെ മോളുടെ തലേന്ന് ഞാൻ ഒഴിഞ്ഞു പോകണ്ടേ, അതിനെനിക്ക് ഇതൊക്കെ തന്നെ ഒരു വഴിയുള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് പോവുക. അങ്ങനെ പോകുന്ന സമയത്ത് മനോഹർ, എൻ്റെ അമ്മേ, എന്താടാ, എന്ത് പറ്റി? നടുവിന് ഭയങ്കര വേദന. ആ നടുവിനിട്ട് ആരെങ്കിലും പണി തന്നോടാ? ആ അങ്ങനെ ചിലപ്പോൾ പണി തന്നിട്ടുണ്ടെങ്കിലേ എൻ്റെ നടുവിൽ നിങ്ങൾ കിഴി വെച്ചൊഴിയേണ്ടി വരും, അങ്ങനെയുള്ള സാഹചര്യ ഇനി വരാൻ പോകുന്നത് എന്നും പറഞ്ഞ് മനോഹർ പോവുക. ഈശ്വര, ഇവനെ ആരെങ്കിലും ഒന്ന് തല്ലിക്കൊന്നിരുന്നെങ്കിൽ സമാധാനമായെന്നായിരുന്നു, ഇവനൊന്ന് ചത്തുപോയിരുന്നെങ്കിൽ മനുഷ്യന് സമാധാനം കിട്ടിയേനെ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.